ആമോസുതനയൻ പ്രവചിച്ചതുപോൽ പ്രസവിച്ചല്ലോ കന്യകൈനാ.
നിൻ തിരുനാളിൽ സ്തുതിയെന്നേവം സ്തുതി പാടിടാം നമുക്കേവർക്കും.
ആർപ്പോടടിയാർ പാടിയിടുന്നു സ്തുതിതേ സ്തുതിതേ ജനകാത്മജനേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. കർത്താവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിനോട് സമീപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ക്രിസ്തുമസ് പെരുന്നാളിന് കർത്താവിൻ്റെ ഏറ്റെടുത്തിരിക്കുന്ന വചനം പരിശുദ്ധാത്മാവ് നിറവിനായി പൂർണ്ണമായും നമ്മളിൽ വീണ്ടും ജ്വലിക്കപ്പെടുവാൻ നമ്മളായിരിക്കുന്ന ചിന്തിക്കുന്ന എല്ലാ ദൈവിക കാര്യങ്ങളും അതിനെ പരിപോഷിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പിതാക്കന്മാരുടെ ധ്യാനചിന്തകളിലേക്ക് അല്പസമയം നമ്മൾ വീണ്ടും പ്രവേശിക്കുകയാണ്. യൗസേപ്പിന് ലഭിച്ച വെളിപാടുമായിട്ട് ബന്ധപ്പെട്ട ധ്യാനചിന്തകളിൽ അനേക വേദശാസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ ദൈവികമായ ധ്യാനങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്ന ഈ പ്രാർത്ഥനകൾ നമ്മളെ ഏറ്റവും കൂടുതൽ ആധ്യാത്മികമായി പരിപോഷിപ്പിക്കും. അതുകൊണ്ട് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളെ നമുക്കൊന്ന് സശ്രദ്ധം വീക്ഷിക്കാം. അവരിപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: പരിശുദ്ധ കന്യകയിൽ നിന്നുള്ള ജനനത്താൽ പാപപ്രാതികൂല്യത്തിൽ നിന്ന് ഞങ്ങളുടെ കുലത്തെ വിടർത്തുകയും തനിക്കും തൻ്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും യോജിപ്പായി സ്തുതിയും സ്തോത്രം അണയ്ക്കുവാൻ മേലെയുള്ളവരെയും താഴെയുള്ളവരെയും തമ്മിൽ സംയോജിപ്പിച്ച ദൈവമേ നിനക്ക് സ്തുതി. കർത്താവിൻ്റെ ജനനത്തോടുകൂടിയും കാൽവറി യാഗത്തോടുകൂടിയും വേർപാടിൻ്റെ നടിച്ചവർ ഇടിച്ചു കളഞ്ഞതാണ്. ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു അകലമുണ്ടായിരുന്നു. നമുക്കറിയാം, പഴയ നിയമത്തിൽ ദൈവം തെരഞ്ഞെടുത്തവരെ സ്വന്തം ജനമായിട്ടാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ കർത്താവിൻ്റെ ജനനം മൂലം ദൈവം ഈ സ്വന്തം ജനത്തെ മക്കളായി മാറ്റി. കർത്താവിൻ്റെ കാൽവറിയാഗത്താൽ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം, റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ, ഇനി ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണമുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവിനെ അത്രേ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം കർത്താവിൻ്റെ ജനനത്താൽ നമുക്ക് സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സ്വർഗീയരെയും ഭൗമികരെയും തമ്മിൽ ഒന്നിപ്പിച്ച് പിതാവുമായുള്ള ബന്ധത്തിൽ നമ്മളെ അനുരഞ്ജിപ്പിച്ചു. ഇതാണ് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തോടും കാൽവറിയാഗത്തോടും ഉയർപ്പോടും സ്വർഗാരോഹണത്തോടും കൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ രമ്യപ്പെടുത്തലാണ് ക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥത. ദൈവം ഒരുവനേ ഉള്ളൂ. ദൈവത്തിനും മനുഷ്യരുടെ ഇടയിൽ ഏക മധ്യസ്ഥൻ ക്രിസ്തു അത്രേ. ഈ മധ്യസ്ഥത ഈ അനുരഞ്ജനത്തിലാണ്. ഇത് യേശുവിന് മാത്രം നമുക്ക് തരുവാൻ കഴിയുന്ന ഒരു അനുരഞ്ജനമാണ്. വിശുദ്ധ കുർബാനയിൽ കർത്താവിൻ്റെ കാൽവറിയാഗവും ഉയർപ്പും ഓർക്കുന്ന പ്രത്യേക അവസരമാണ് ഖണ്ണിപ്പിൻ്റെ ശുശ്രൂഷ. കർത്താവ് തൻ്റെ ശരീരത്തിൽ ഏറ്റ പീഡാനുഭവങ്ങളെ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അൻപുടയോനെ നിൻവാതിൽ മുട്ടുന്നു ദാസർനാഥം, ആവേശത്താൽ യാചിക്കും അടിയാരെ തള്ളിയിടല്ലേ എന്ന് നമ്മൾ ആത്മീയ ഗീതത്തോടുകൂടി കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി പിടയുന്ന കർത്താവിനെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സംഭവിച്ച ഈ അനുരഞ്ജനം ഏക മധ്യസ്ഥ മുഖാന്തരം നമുക്ക് അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവിനെ അതിൽ കൂടി ലഭിച്ചതുകൊണ്ടാണ് ആ പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ തന്നെ പുരോഹിതൻ ജനങ്ങളോട് ഇപ്രകാരം ആഹ്വാനം ചെയ്യുന്നു: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ഞങ്ങൾ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രാർത്ഥന തുടങ്ങുന്നത്. അതാണ് ഈ അനുരഞ്ജനം. ഈ അനുരഞ്ജനത്തിൻ്റെ സാധ്യത തുടക്കമിട്ടത് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിലാണ്. കാലത്തിനു മുമ്പേ തുടങ്ങിവെച്ച ഈ അനുരഞ്ജനം കാലത്തികവിൽ കർത്താവിൻ്റെ ജനനത്തോടുകൂടി അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ആദ്യപടിയിലേക്ക് പ്രവേശിച്ച് കർത്താവിൻ്റെ ഉയർപ്പിനാൽ അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇവിടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു: നീതിയുടെ സൂര്യനും സകലരുടെയും രക്ഷകനുമായ യേശുമിശിഹ, നീ കാലയളവിൽ പെടാതെ അനാദിയായി പിതാവിനോടും റൂഹായോടും ഒന്നിച്ച് സ്ഥിതി ചെയ്യുന്നു. കാലത്തികവിൽ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നീ ഇറങ്ങി വന്ന് കന്യകമറിയാമിൽ നിന്നും ജനിച്ചു. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കാല അളവിൽ പെടാതെ അനാദിയായി പിതാവിനോടും റൂഹായോടും ഒന്നിച്ച് സ്ഥിതി ചെയ്യുന്നവനും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കാലയളവിൽ പെടാതെ, അതായത് കാലത്തിനും സമയത്തിനും അതീതനായി നിന്നുകൊണ്ട് അതിനൊന്നും ഉൾക്കൊള്ളുവാൻ കഴിയാത്തവനായിരിക്കുന്ന നീ പിതാവിനോടും റൂഹായോടും ഒന്നിച്ച് സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ പറയുമ്പോഴും യേശു തമ്പുരാൻ പിതാവിൽ നിന്ന് ജനിച്ചവനാണ്. ആ ജനനത്തെ ഒരു ശാരീരിക ജനനം പോലെ നമ്മൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ഹൃദയബോധ വിചാരത്തിന് അത് ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല. കാരണം പിതാവിൽ നിന്നുള്ള ജനനം പിതാവിനോട് ഒന്നായിരിക്കുമ്പോൾ തന്നെയാണ്. ഇത് ഒന്നായിരിക്കുന്ന ഒരുമിച്ചുള്ള തൃത്വമാണ്. പിതാവിൽ നിന്ന് ജനിച്ചു എന്ന് പറയുമ്പോഴും പിതാവില്ലാത്തൊരു കാലം പുത്രനില്ല, പുത്രനില്ലാത്തൊരു കാലം പിതാവിനുമില്ല. അവർ ഒന്നാണ്, അവർ സ്നേഹമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിലെ മൂന്നാം ബെനഡിക്ഷനിൽ ഇപ്രകാരം പറയുന്നത്: പരിശുദ്ധവും മഹനീയവും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും.
അനാദ്യന്തനും വന്യനും സാരാംശത്തിൽ ഒന്നായിരിക്കുന്നവനുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ കൃപയും കരുണയും എൻ്റെ വാത്സല്യമുള്ളവരെ നിങ്ങളെല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ഒന്നായിരിക്കുന്ന സ്വയംഭുവായ ത്രിയേക ദൈവം, ഇത് കാലയളവിൽ പെടാതെ അനാദിയായി പിതാവിനോട് അവൻ സ്ഥിതി ചെയ്തിരുന്നു. എന്നാൽ രക്ഷാപദ്ധതിയുടെ അനുസരണത്തിന് വേണ്ടി താൻ മനുഷ്യനായി അവതാരം ചെയ്തു. അത് കാലത്തികവിൽ കന്യകയുടെ ഉള്ളിൽ ഇറങ്ങി വസിച്ചു. അതുകൊണ്ട് ഈ ജനനത്തെ പിതാക്കന്മാർ ഏറ്റവും മഹത്തരമായ അതിശയനീയമായ ജനനമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് ആശ്ചര്യമാണ്, മഹാശ്ചര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം ഭൂമിയിൽ ഇറങ്ങി എന്നത് അതിശയമാകുന്നു. ഈ പ്രാർത്ഥനയിൽ തന്നെ ഇത് പറയുന്നുണ്ട്. ഇത് നമ്മൾ ചിന്തിച്ച വിഷയമാണ്. കർത്താവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അനുഷ്ഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അവൻ മനുഷ്യനായി എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം ഭൂമിയിൽ ഇറങ്ങി എന്നത് അതിശയമാകുന്നു. ഞങ്ങളുടെ മനുഷ്യകുലത്തെ തൻ്റെ മഹത്തര സ്വരൂപത്തെ പാപവീഴ്ചയിൽ ആണ്ട് കിടന്നിരുന്നതിനെ കണ്ടിട്ട് തൻ്റെ അദൃശ്യ ഉയരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതിന് അവൻ തിരുമനസ്സായി. ഇതാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. ദൈവം മനുഷ്യനാകുക എന്ന് പറയുന്നത് അനുയോജ്യമല്ല. കർത്താവ് അനുഷ്ഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ അത്ഭുതം, അത്ഭുതം എന്നുള്ള വാക്ക് ഇതിനുപയോഗിക്കാമോ എന്നറിയില്ല, എന്നാലും കർത്താവിൻ്റെ രക്ഷാപദ്ധതിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ദൈവം മനുഷ്യനായി എന്നുള്ളതാണ്. അതുകൊണ്ട് പാപവീഴ്ചയിൽ ആണ്ട് കിടന്നിരുന്നതിനെ കണ്ടിട്ട് തൻ്റെ അദൃശ്യ ഉയരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതിന് നീ തിരുമനസായി. വിസ്മയനീയവും അത്ഭുതപൂർണവുമായ തൻ്റെ വാർത്ത പ്രധാന ദൂതനായ ഗബ്രിയേൽ മുഖാന്തരം പരിശുദ്ധ കന്യയുടെ അടുക്കൽ അയച്ചു. അവൻ അവളോട് ഇപ്രകാരം പറഞ്ഞു: കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം. സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളെ, ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ. വചനമായ ദൈവത്തിൻ്റെ സജീവ ആലയമായ കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം. വിവാഹസ്പർശമേൽക്കാത്ത കന്യകയെ, വചനമായ ദൈവത്തിൻ്റെ മാതാവേ, സമാധാനം. ഇവിടെ നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ട ഒരു കാര്യം, കർത്താവിനെ ജനിപ്പിച്ച ഉദരമാണ് പരിശുദ്ധ മാതാവിൻ്റേത്. പരിശുദ്ധ മാതാവിനെ ദൈവമാതാവേ എന്നാണ് പൗരസ്ത്യ സഭകൾ വിളിക്കുന്നത്. കാരണം മനുഷ്യനായി കർത്താവ് അവതരിക്കുമ്പോഴും അവൻ പൂർണ്ണ ദൈവമായിരുന്നു. കന്യകയുടെ ഉദരത്തിൽ കാലത്തിന് ഉൾക്കൊള്ളുവാൻ കഴിയാത്തവൻ ഉൾക്കൊണ്ടിരുന്നപ്പോഴും അവൻ പൂർണ്ണനായി ദൈവമായിരുന്നു. അവൻ്റെ ദൈവത്വത്തിന് യാതൊരു ഭംഗുരവും ഭവിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വഹിച്ച ഉദരത്തിൻ്റെ ഉടമയായ കന്യകയായ പരിശുദ്ധ മറിയാമിനെ ദൈവമാതാവ് എന്ന് സഭ വിളിക്കുന്നു. ദൈവമാതാവ് എന്ന് വിളിക്കുന്നതിന് സഭ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ടെർമിനോളജിയുണ്ട്. ആ ടെർമിനോളജിയുടെ പേര് തെയോട്ടോക്കോസ് എന്നാണ്. തെയോസ് എന്ന് പറഞ്ഞാൽ ദൈവം, ടോക്കോസ് എന്ന് പറഞ്ഞാൽ ടു ക്യാരി, അതായത് ദൈവത്തെ വഹിച്ചവൾ, ദൈവമാതാവ്. നമ്മളും ദൈവത്തെ വഹിക്കുന്നവരാണ്. പക്ഷേ നമുക്ക് പരിശുദ്ധാത്മാവിൽ മാത്രമേ ദൈവത്തെ വഹിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിന് പരിശുദ്ധാത്മാവിലും ജഡത്തിലും ദൈവത്തെ വഹിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. അതുകൊണ്ട് മാതാവിനെ മാത്രം വിളിക്കുന്ന പേരാണ് തെയോട്ടോക്കോസ്. പരിശുദ്ധാത്മാവിൽ കന്യകമറിയാം ദൈവത്തെ വഹിച്ചു എന്ന് പറയുമ്പോൾ അതിനെല്ലാം വചന അടിസ്ഥാനമുണ്ട്. ഗബ്രിയേൽ ദൂതൻ മാതാവിനോട് പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. യോസഫിനോട് ദൂതൻ പറയുന്നു, ദാവീദിൻ്റെ പുത്രനായ യോസഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അപ്പോൾ ഉള്ളിലിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവിനെ വഹിച്ചവളാണ്. അതേസമയം തന്നെ ആ പരിശുദ്ധാത്മാവ് മാംസമായി, വചനമായ ദൈവം മാംസമായതിനെയും വഹിച്ച ഉദരമാണ്. ആ ഉദരം വളരെ അതുല്യമായ ഉദരമാണ്. ദൈവം വഹിക്കപ്പെട്ടതുകൊണ്ട് തന്നെ വേറൊരാളും ആ ഉദരത്തിൽ വഹിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളത് നമ്മൾ വിശ്വസിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പുരുഷബന്ധമില്ലാതെ കന്യകയായി നിലനിന്നുകൊണ്ട് കന്യാവ്രതത്തിന് ഭംഗം വരാതെ ദൈവപുത്രനെ പ്രസവിച്ചതിനാൽ അവളെ ദൈവമാതാവേ എന്ന് തന്നെ വിളിക്കുന്നു. പരിശുദ്ധ മാതാവിനെ ദൈവത്തിൻ്റെ മാതാവേ എന്ന് ആദ്യം വിളിച്ചത് സഭയല്ല, പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധ ദൈവമാതാവ് എലിസബത്തിന്റെ അടുക്കിലേക്ക് വന്നപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഇപ്രകാരം പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെ ഉണ്ടായി? എൻ്റെ കർത്താവിൻ്റെ മാതാവ് എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ മാതാവാണെന്ന് പരിശുദ്ധാത്മാവ് തന്നെ ആദ്യം പരിശുദ്ധ മാതാവിനെ പറ്റി സാക്ഷ്യം വഹിച്ചിരിക്കുന്നതിനാൽ പരിശുദ്ധ ദൈവമാതാവെന്ന് പരിശുദ്ധ മാതാവ് ദൈവമാതാവാകുന്നുവെന്ന് എല്ലാ സഭാമക്കളും വിശ്വസിക്കണം. അതുകൊണ്ട് അവളെ പ്രത്യേകമായി സഭ വിളിക്കുന്ന പേരാണ് തെയോട്ടോക്കോസ്, അതായത് ദൈവമാതാവ്, ദൈവവാഹിനി. എന്നാൽ നമ്മളും ദൈവവാഹകരാണ്. പക്ഷേ നമുക്ക് പരിശുദ്ധാത്മാവിലല്ലാതെ ജഡത്തിൽ വഹിക്കുവാനുള്ള ഭാഗ്യം ഇല്ല, ഇനി ആർക്കും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവമാതാവിനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും സഭ വിളിക്കുന്ന പേരാണ് തെയോഫോറോസ്. Theos means God, phoros also means to carry.
എന്നാൽ ദൈവമാതാവിനെ മാത്രം തെയോട്ടോക്കോസ് എന്ന പേരിൽ അഭിസംബോധന ചെയ്യും. അതുകൊണ്ട് മഹത്തായ നിന്റെ സ്വരൂപത്തെ രക്ഷിപ്പാൻ സ്നേഹഹേതുവായി മനുഷ്യസ്ത്രീയിൽ ജനിപ്പാൻ തക്കവണ്ണം അത്രയ്ക്ക് താണിറങ്ങിയ അദൃശ്യവാനെ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ് പിതാക്കന്മാർ പ്രാർത്ഥനയുടെ സമാഹാരത്തിലേക്ക് വരികയാണ്. മാതാക്കളുടെ ഉദരത്തിൽ ശിശുക്കളെ പോറ്റുന്നവന് മുല കൊടുത്തതുകൊണ്ട് നീ ഭാഗ്യവതിയാകുന്നു. പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് തൻ്റെ മക്കളെ വരുത്തി പാലിൻ്റെയും തേനിൻ്റെയും ദൈവികമായ അംശം ചൊരിഞ്ഞു കൊടുക്കുന്നവൻ ഒരു കന്യകയുടെ ഉദരത്തിൽ ജനിച്ച് ആ കന്യകയുടെ മുലപ്പാൽ കുടിക്കുന്നു. വെള്ളിയാഴ്ച രാത്രി നമസ്കാരത്തിൽ ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്. തേജോ ജീവക്ഷീരം നൽകും സ്തനമായവനെ, സ്തന്യം നൽകി പോറ്റിയൊരമ്മേ നീയേ ധന്യ. തേജോ ജീവക്ഷീരം നൽകും സ്തനമായവനെ, അതായത് ജീവക്ഷീരം, ക്ഷീരം എന്ന് പറഞ്ഞാൽ പാൽ, ജീവക്ഷീരം നൽകുന്ന സ്തനമായവൻ ആരാകുന്നുവോ, അതായത് ആരിൽ നിന്നും പാലും തേനും ഒഴുകുന്നുവോ അവന് പാൽ നൽകിയവളെ നീയേ ധന്യ. തേജോ ജീവക്ഷീരം നൽകും സ്തനമായോനെ സ്തന്യം നൽകി പോറ്റിയൊരമ്മേ നീയേ ധന്യ. അതുകൊണ്ട് കർത്താവിൻ്റെ രക്ഷണ്യ പ്രവൃത്തിയിൽ പരിശുദ്ധ ദൈവമാതാവിന് അത്രയ്ക്കും സ്ഥാനമുണ്ട്. ആ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. പരിശുദ്ധ മാതാവിനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗീയ രാജ്ഞിയായുള്ളവേ, മാലാഖമാരുടെ രാജ്ഞിയായുള്ളവേ, പരിശുദ്ധ പിതാക്കന്മാരുടെ രാജ്ഞിയായുള്ളവേ, കന്യകമാരുടെ രാജ്ഞിയായുള്ളവേ, ഹൃദയത്തിൽ കൂടി കഷ്ടതയുടെ വാൾ തുളച്ചു കയറിയവളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഈ ജനനത്തിന് വേണ്ടി നമുക്ക് വീണ്ടും ഒരുങ്ങി വിശുദ്ധിയോടെ മുന്നോട്ട് മുന്നോട്ട് മുന്നേറാം. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സുതനയൻ പ്രവചിച്ചതുപോൽ പ്രസവിച്ചല്ലോ കന്യകൈനാ.
സ്തുതിയെന്നേവം സ്തുതി പാടിടാം നമുക്കേവർക്കും.
ആർപ്പോടടിയാർ പാടിയിടുന്നു. സ്തുതിതേ സ്തുതിതേ ജനകാത്മജനേ.